ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെതിരായിട്ടുള്ള, സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായിട്ടുള്ള KPCC നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്രയുടെ രണ്ടാം ദിവസമാണ് ഇന്ന് തൃശ്ശൂരിൽ ഞങ്ങൾ പര്യടനം നടത്തുന്നത്. ഇന്നലെ പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ നിന്ന് ആരംഭിച്ച വിശ്വാസ സംരക്ഷണ യാത്ര KPCC അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് ഈ ജാഥ തൃശ്ശൂർ ജില്ലയിലും നാളെ എറണാകുളം, ആലപ്പുഴ ജില്ലയിലും ആയി പര്യടനം നടത്തും. പിറ്റേ ദിവസം, അതായത് 17-ാം തീയതി ഈ വിശ്വാസ സംരക്ഷണ യാത്ര 4 യാത്രകളും ചെങ്ങന്നൂരിൽ സമാപിക്കുന്നതാണ്. 18-ാം തീയതി പന്തളത്തേക്ക് പദയാത്രയായി ജാഥ എത്തിച്ചേരും. ഈ ജാഥയ്ക്ക് അഭൂതപൂർവമായ പിന്തുണയാണ് വിശ്വാസി സമൂഹത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പാലക്കാട് നടന്ന 3 പൊതുയോഗങ്ങളിലും നൂറുകണക്കിന് വിശ്വാസികളും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളും പങ്കെടുക്കുകയുണ്ടായി. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ശബരിമല വിശ്വാസ സംരക്ഷണ യാത്രയിൽ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന പ്രശ്നങ്ങൾ, ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ജനങ്ങളിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയിരിക്കുന്നത്. മാത്രമല്ല, വിശ്വാസികളെ വളരെയധികം വേദനിപ്പിച്ചിരിക്കുന്നു, മുറിവേൽപ്പിച്ചിരിക്കുന്നു. അതിന് കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തിരിക്കുന്ന ശബരിമല സംരക്ഷണ യാത്രയ്ക്ക് വലിയ പിന്തുണയാണ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്നും, പ്രത്യേകിച്ചും ശബരിമല വിശ്വാസികളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടു പോയതുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ആറന്മുള ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ മന്ത്രി തന്നെ ആചാര ലംഘനം നടത്തി, ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan തന്നെ ആചാര ലംഘനം നടത്തിയെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്ത്രി തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിനെ സംബന്ധിച്ച് വലിയ വിവാദങ്ങളുണ്ടായിരിക്കുന്നു. അപ്പോൾ ഈശ്വരവിശ്വാസമില്ലാത്ത മാർക്സിസ്റ്റ് മന്ത്രിമാരും അതുപോലെ തന്നെ CPM നേതൃത്വങ്ങൾ നൽകുന്ന ദേവസ്വം ബോർഡുകളും ആചാര ലംഘനം നടത്തി നമ്മുടെ ക്ഷേത്രങ്ങളുടെ പരിപാവനതയും അതോടൊപ്പം തന്നെ പവിത്രതയും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈക്കം ക്ഷേത്രത്തിലും സ്വർണ്ണമോഷണം നടന്നിരിക്കുന്നു, സ്വർണ്ണ കടത്ത് നടന്നിരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്നു, അല്ലെങ്കിൽ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിൽ മാത്രമല്ല, മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലാകമാനം കഴിഞ്ഞ 9.5 വർഷക്കാലമായി പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ദേവസ്വം ബോർഡ് വഴിയും അതോടൊപ്പം തന്നെ CPM നേതാക്കൾ വഴിയും നടത്തിയിരിക്കുന്ന വിവിധ തരത്തിലുള്ള കൊള്ളകൾ, അത് തീർച്ചയായും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വം നൽകുന്ന ഒരു അന്വേഷണവും യഥാർത്ഥ വസ്തുക്കൾ പുറത്തു വരില്ല, യഥാർത്ഥ പ്രതികളും പുറത്തു വരില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് തന്നെ പറഞ്ഞിരിക്കുന്നു, വലിയ കൊള്ള നടന്നിരിക്കുന്നു, സ്വർണം പുറത്തു പോയിരിക്കുന്നു, പോയ സ്വർണം എല്ലാം തിരിച്ചു വന്നിട്ടില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിക്കൂട്ട് നിൽക്കുന്നു, ദേവസ്വം ബോർഡ് പ്രതിക്കൂട്ട് നിൽക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ചാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരില്ല എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ CBI പോലെയുള്ള കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ വിശ്വസനീയമായ കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ യാത്രയിൽ ആവശ്യപ്പെടുന്നത് CBI അന്വേഷണമാണ്. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ സ്വർണ്ണപ്പാളി കടത്തിലെ മുഖ്യ കണ്ണിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്രയും ദിവസമായിട്ടും അയാളെ അറസ്റ്റ് ചെയ്യുകയോ അയാളെ കാര്യമായി ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. എല്ലാ തെളിവുകളും നശിപ്പിക്കുവാൻ വേണ്ടി അയാൾക്ക് അവസരം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവസരം കൊടുത്തിരിക്കുകയാണ്. എല്ലാ ശബരിമലയിൽ നടന്ന സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് മദ്രാസിൽ പോയതും ചെന്നൈയിൽ പോയതും ബാംഗ്ലൂരിൽ പോയതും ഹൈദരാബാദിൽ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും മുഖ്യപ്രതിയായി വരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൃത്യമായി ചോദ്യം ചെയ്യുവാനോ എല്ലാവരും ഒരു I wash പോലെ ഒരു വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അല്ലെങ്കിൽ തെളിവെടുപ്പ് നടത്തി അപ്പോൾ തന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. എന്നാൽ ഈ സംഭവത്തിൻ്റെ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട് ആ സംഭവത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് എല്ലാ വിരലുകളും ചൂണ്ടുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തെളിവുകൾ നശിപ്പിക്കാനുള്ള അവസരം ദേവസ്വം ബോർഡ് ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ന് ശബരിമല വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയും മറ്റ് ക്ഷേത്രങ്ങളുടെ വിശ്വാസ ആചാര അനുഷ്ഠാന സംരക്ഷണത്തിന് വേണ്ടിയും ജനങ്ങൾക്കൊപ്പം വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ തന്നെ ഞങ്ങൾ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുന്നു. അതിന് ഞങ്ങൾ വലിയ പിന്തുണയാണ് വിശ്വാസികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ശബരിമലയുടെ കാര്യത്തിലാണ് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള CBI അന്വേഷണമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സ്വർണ്ണ കൊള്ളയും അതോടൊപ്പം തന്നെ മറ്റ് ഒട്ടനവധി സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും അതും അന്വേഷണ വിധേയമാക്കേണ്ടതാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട് അബിൻ വർക്കി ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ നീരസം പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ സെക്രട്ടേറിയറ്റ് പ്രഖ്യാപിച്ച് ഇവിടെ തുടരാനാണ് ആഗ്രഹം എന്നൊക്കെ പറയുന്നത് ഒരു സംഘടനാ സംവിധാനത്തിൽ യോജിച്ച നടപടിയാണ്.
അല്ല, അബിൻ വർക്കി നീരസം പറഞ്ഞതായിട്ടല്ല ഞങ്ങളതിനെ കാണുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഏതാണ്ട് അടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. സ്വാഭാവികമായും കേരളത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് അബിൻ വർക്കിക്ക് താല്പര്യം. അത് ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കണം, അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് സംഘടനാ വിരുദ്ധമായിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും തീരുമാനത്തിനെതിരായിട്ടല്ല, മറിച്ച് പാർട്ടിയുടെ താല്പര്യം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ UDF ജയിക്കണം, അതോടൊപ്പം അടുത്ത UDFന്റെ ഗവൺമെൻറ് അധികാരത്തിൽ തിരിച്ചു വരണം എന്നുള്ളതാണ്. അതിന് അനുകൂലമായ ഒരു സാഹചര്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് ഇവിടെ നിന്ന് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞത് ഒരിക്കലും ഒരു സംഘടനാ വിരുദ്ധ പ്രവർത്തനമായി ഞങ്ങളതിനെ കാണുന്നില്ല. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനം വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, മറിച്ച് ഇവിടെ പ്രവർത്തിക്കാൻ കൂടുതൽ അവസരവും സമയവും നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിനകത്ത് പ്രധാനപ്പെട്ട രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകളെ താഴ്ത്തി അടിച്ചമർത്തുകയും KC Venugopal കേരളത്തിൽ വീണ് ചുവടുറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ പുതിയ നിയമനം എന്നാണ് ഈ രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്.
അങ്ങനെ ഒരു അഭിപ്രായം ഞങ്ങൾക്കാർക്കുമില്ല. ഇത് ഹൈക്കമാൻഡ് എടുത്ത തീരുമാനമാണ്, എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടെടുത്ത തീരുമാനമാണ്. ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ചുമതല. അത് തീർച്ചയായും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് പ്രവർത്തകരും അംഗീകരിക്കുന്നതാണ് ഇന്നലകളിലെ കീഴ്വഴക്കം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്
അതുകൊണ്ട് ഇവിടെ ആരുടെയെങ്കിലും നീരസമോ അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ജനീഷിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ടും ബിനോയ് ചുള്ളിയെ വർക്കിംഗ് പ്രസിഡന്റായിട്ടും അതുപോലെ തന്നെ അഭിജിത്തിനെയും അബിൻ വർക്കിയെയും ദേശീയ സെക്രട്ടറിമാരുമായി പ്രഖ്യാപിച്ചത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും അതോടൊപ്പം തന്നെ പാർട്ടിയും അത് അംഗീകരിക്കുകയും അതനുസരിച്ച് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി.
Abin Varkey ആഗ്രഹിക്കുന്ന പോലെ തന്നെ KC വേണുഗോപാലിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സജീവമാണെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? സ്വന്തം നാടല്ലേ?
അല്ല, KC Venugopal ഇവിടെയും സജീവമാണ്, ദേശീയ തലത്തിലും സജീവമാണല്ലോ. KC വേണുഗോപാലിനെ ഇവിടെ മാറ്റി നിർത്തുകയോ അദ്ദേഹം ഇവിടെ വരാതിരിക്കുകയോ ചെയ്യുന്നില്ല.
അല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനമാണല്ലോ. അദ്ദേഹത്തിനോട് കൂടുതൽ സജീവമാണെന്ന് ആഗ്രഹം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും KC Venugopal സജീവമാണ്. ഒരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഡൽഹിയിൽ മാത്രം അദ്ദേഹം കേന്ദ്രീകരിക്കുന്നില്ലല്ലോ. അദ്ദേഹം ഇവിടുത്തെ പാർട്ടിക്ക് കരുത്തു പകരുന്ന, ശക്തി പകരുന്ന തരത്തിൽ അദ്ദേഹം ഇവിടെ ഓടിയെത്തുന്നുണ്ട്, പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്, പ്രവർത്തകർക്ക് ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നുണ്ട്. അപ്പൊ
അതിപ്പോ രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നുന്നുണ്ടോ ഇവിടെ പിടിമുറുക്കാൻ വേണ്ടി വരണാണെന്ന്?
അത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ UDF വിജയിക്കുക, അത് കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനായി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു.